ഈ പുതിയ വർഷത്തിൻ്റെ തുടക്കത്തിൽ ഞാൻ നിങ്ങൾക്കൊരു പഴയ ഓർമ്മയിലേക്കാണ് കേട്ടോ കൊണ്ടുപോകുന്നത്. നമ്മുടെ ഒയൽച്ചയാണ് ഇന്നത്തെ വിഭവം. ഒയൽച്ച എത്ര പേര് കഴിച്ചിട്ടുണ്ടെന്ന് അറിയില്ല, കഴിച്ചവർ ഇതിൻ്റെ രുചി മറന്നിട്ടും ഉണ്ടാവില്ല. അത്രയും ടേസ്റ്റി ആയിട്ടുള്ളൊരു ഐറ്റമാണ് ഈ ഒയൽച്ച എന്ന് പറഞ്ഞാൽ. ഇത് ശരിക്കും ഒരൊറ്റ ഒരു ചേരുവ കൊണ്ടുണ്ടാക്കുന്ന ഒരു ഐറ്റം കൂടെയാണ് കേട്ടോ. പക്ഷേ ഇത് ചെയ്യുമ്പം വളരെ സൂക്ഷിച്ച് വേണം ചെയ്തെടുക്കാനെന്ന് മാത്രം. കാരണം എനിക്ക് തന്നെ ഇത് രണ്ട് പ്രാവശ്യം ഫ്ലോപ്പായ ഒരു ഐറ്റമാണ് കേട്ടോ. മൂന്നാമത്തെ പ്രാവശ്യമാണ് ഇതെനിക്ക് സക്സസ് ആയി കിട്ടിയിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ രണ്ട് വട്ടം ഞാൻ തോറ്റ് പിന്മാറിയത് കൊണ്ട് നിങ്ങൾക്ക് ഇത് ഞാൻ വിശദമായിട്ട് തന്നെ പറഞ്ഞു തരുന്നുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾ ഇതുപോലെ തന്നെ അങ്ങ് ചെയ്തെടുത്താൽ മതി. എന്നാൽ നിങ്ങൾക്കും ഇതുപോലെ ഫ്ലോപ്പ് ആവാതെ സക്സസ് ആയിട്ട് തന്നെ കിട്ടും കേട്ടോ. അപ്പോൾ നമുക്ക് എങ്ങനെയാണ് നമ്മുടെ ഒയൽച്ച ഉണ്ടാക്കിയെടുക്കുന്നത് നോക്കിയാലോ. അപ്പോൾ നമുക്ക് ഒയൽച്ച ഉണ്ടാക്കുന്നതിന് മുൻപായിട്ട് ചെയ്യാനുള്ളൊരു കാര്യമാണ് കൗണ്ടർ ടോപ്പിൽ ഒന്ന് നമ്മളൊന്ന് നെയ്യൊന്ന് തടവി വെക്കുക കേട്ടോ. കാരണം നമ്മൾ ഇതിലേക്ക് ഇട്ടിട്ടാണ് ഇത് ചെയ്യുന്നത്. അതുകൊണ്ട് നമ്മൾ ഈ കൗണ്ടർ ടോപ്പും ഇതുപോലെ ഒരു തവിയും എടുക്കുക. കുറച്ചൊരു ഷാർപ്പ് എഡ്ജുള്ള ഒരു തവി തന്നെ എടുക്കുക കേട്ടോ. എന്നിട്ട് രണ്ടും ഇതുപോലെ നെയ്യൊന്ന് തടവിയിട്ട് വെച്ച് കൊടുക്കും. അപ്പോൾ നമ്മൾ ഈ കാര്യം ഒന്ന് ആദ്യം ഒന്ന് സെറ്റാക്കി വെക്കുക കേട്ടോ. ഇനി നമുക്ക് എങ്ങനെയാണ് ഒയൽച്ച ഉണ്ടാക്കിയെടുക്കുന്നത് നോക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമുക്ക് ആദ്യം വേണ്ടത്, ഞാൻ പറഞ്ഞല്ലോ ഒരൊറ്റ ചേരുവയാണ് നമുക്കിതിന് ആവശ്യമുള്ളൂ, അത് ശർക്കരയാണ് കേട്ടോ. മൂന്നച്ച് ശർക്കരയാണ് ഞാൻ എടുത്തേക്കുന്നത്. ഈ ഒരു മൂന്നച്ചുകൊണ്ട് തന്നെ ധാരാളമായിട്ട് നമുക്ക് ഉണ്ടാവും. അതല്ലെങ്കിൽ രണ്ട് എണ്ണം എടുക്കുന്നവർക്കും അതും എടുക്കാം കേട്ടോ. ഇതിലേക്ക് ഞാൻ ഒരു അര കപ്പ് വെള്ളം ഒഴിച്ച് നമുക്കിതൊന്ന് ഉരുക്കിയെടുക്കുകയാണ് ആദ്യമായിട്ട് ചെയ്യാനുള്ളത്. ഉരുക്കിയെടുക്കുക എന്ന് പറഞ്ഞാൽ ഈ സമയത്ത് നിങ്ങൾക്ക് ഇതൊന്ന് അരിച്ചെടുക്കണമെങ്കിൽ അങ്ങനെ ചെയ്യാം കേട്ടോ. ഈ ഒരു സമയം നിങ്ങൾ അരിച്ചിട്ട് വീണ്ടും നമുക്കിത് ഒന്ന് ഉരുക്കിയെടുക്കാനുണ്ട്. പിന്നെ ഞാൻ പറഞ്ഞല്ലോ, നമ്മൾ ഇത് ചെയ്തെടുക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം, ഇതുപോലെ നമ്മൾ ആദ്യം ഇങ്ങനെ ഡ്രോപ്പാക്കി ഇതിലേക്ക് ഇട്ട് നോക്കുന്ന സമയത്ത് ഇങ്ങനെയാണ് വീഴുന്നതെങ്കിൽ ഈ സമയത്ത് നിങ്ങൾ എടുക്കരുത് കേട്ടോ. ഞാൻ ആദ്യത്തെ പ്രാവശ്യം ഉണ്ടാക്കിയപ്പം ഈ ഒരു സ്റ്റേജിൽ എടുത്തു, എന്നിട്ട് അത് ഫ്ലോപ്പ് ഫ്ലോപ്പായാലും നമ്മൾ വിട്ട് കൊടുക്കരുതല്ലോ. അതുകൊണ്ട് ഞാൻ അത് രണ്ടാമതും മൂന്നാമതും ഒക്കെ ചെയ്തപ്പോഴാണ് ഇത് സക്സസ് ആയി കിട്ടിയത് കേട്ടോ. അപ്പം മൂന്നാമത് ഞാൻ ചെയ്ത സമയത്ത് ഇതിലെ ഈ ഒരു ഇത് വെള്ളത്തിലേക്ക് നമ്മൾ ഇട്ട് നോക്കുന്ന സമയത്ത് അതിൻ്റെ കറക്റ്റ് പരുവം ഇതാണ് കേട്ടോ. ശരിക്കും നമ്മൾ ഇടുന്ന സമയത്ത് അപ്പം തന്നെ അതവിടെ ഉറച്ചു പോകണം. അത്രയും കട്ടിയുള്ളൊരു ഡ്രോപ്പായിട്ടാണ് ഇത് വീഴേണ്ടത്. എന്നാൽ മാത്രമേ നമുക്കിത് സക്സസ് ആയി കിട്ടുള്ളൂ. ഇതിൻ്റെ മുൻപൊക്കെ നിങ്ങൾ എടുത്താൽ ഇത് ഫ്ലോപ്പായേ പോവുള്ളൂ. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത് നിങ്ങൾ ഈ ഒരു പരുവത്തിൽ തന്നെ എടുക്കാനായിട്ട് നോക്കുക കേട്ടോ. നമ്മൾ നേരത്തെ കൗണ്ടർ ടോപ്പ് ഒന്ന് നെയ്യ് തടവി വെച്ചിട്ടുണ്ടായിരുന്നല്ലോ, അതിൻ്റെ മുകളിലേക്കായിട്ടാണ് നമ്മൾ ശർക്കര ഒഴിച്ചു കൊടുക്കേണ്ടത് കേട്ടോ. അപ്പോൾ നമ്മൾ ഉരുക്കിയെടുത്ത ശർക്കര ഇതുപോലെ ഒഴിച്ചിട്ട് പോവരുത്, കാരണം ഇത് ഇവിടെ കിടന്ന് കട്ടിയാവും. അപ്പോൾ കട്ടിയാവാതിരിക്കാൻ വേണ്ടിയിട്ട് നമുക്ക് ചെയ്യാനുള്ളതാണ്, നമ്മൾ നേരത്തെ ഒരു തവി ഇതുപോലെ നെയ്യൊക്കെ തടവി വെച്ചിട്ടുണ്ടായിരുന്നല്ലോ, അത് വെച്ചിട്ട് ഇതുപോലെ നമ്മളിതിനെ അകത്തേക്ക് ഇങ്ങനെ വലിച്ചിട്ട് കൊടുക്കുക. ഇതെന്തിനാന്ന് വെച്ചാൽ ഇതിൻ്റെ ചൂടൊന്ന് ആറി കിട്ടുകയും വേണം, അതുമല്ല ഇത് കട്ടിയാവാതിരിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ നമ്മളിങ്ങനെ ചെയ്യുന്നത്. അപ്പോൾ നമുക്കിത് നമ്മുടെ കയ്യിൽ പിടിക്കാനുള്ള ഒരു ചൂടാവുന്ന വരെ നമ്മളിതിങ്ങനെ ചെയ്തുകൊണ്ടിരിക്കണം. ഇപ്പൊക്കെ നല്ല ചൂടായിരിക്കും. അപ്പോൾ ഇപ്പൊന്നും നമ്മൾ തൊടാനൊന്നും പോവണ്ട, കാരണം ശർക്കര ഉരുക്കിയതാണ്. നമ്മൾ തൊട്ടാൽ കയ്യിൽ അങ്ങനെ ഒട്ടി പിടിക്കുകയാണ് ചെയ്യുക. അപ്പോൾ പിന്നെ പൊള്ളുകയും ചെയ്യും കേട്ടോ. അപ്പോൾ നമ്മൾ കൈ കൊണ്ട് ജസ്റ്റ് ഒന്ന് മെല്ലെ ഒന്ന് തൊട്ട് നോക്കുമ്പോൾ നമുക്ക് മനസ്സിലാവും നമ്മുടെ കയ്യിന് പിടിക്കാൻ പാകത്തിനുള്ള ചൂടായിട്ടുണ്ടോ എന്ന് നോക്കുക. അതുവരെ നമ്മളിത് ഇങ്ങനെ ഇങ്ങനെ ആക്കിക്കൊണ്ടിരിക്കുക കേട്ടോ. പിന്നെ ഇതുപോലെ താഴെ നല്ല ഒട്ടി പിടിക്കുന്നുണ്ട് എന്ന് ഉണ്ടെങ്കിൽ മാത്രം നമുക്ക് ഒരു അല്പം നെയ്യും കൂടെ ഈ സമയത്ത് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഇത് ഇതുപോലെ ഇങ്ങനെ ആക്കിക്കൊണ്ടിരിക്കുക. ഇപ്പോൾ ഇത് ഏകദേശം എൻ്റെ കയ്യിലേക്ക് പിടിക്കാനുള്ളൊരു പാകത്തിനുള്ള ചൂടായിട്ടുണ്ട്. കണ്ടല്ലോ, ഇത് കുറച്ച് കട്ടിയായി വന്നും കൂടെ ചെയ്തിട്ടുണ്ട്. നേരത്തെ പോലെ സ്പ്രെഡായി പോകുന്നില്ലല്ലോ ഇപ്പോൾ. ആ ഒരു പരുവത്തിലാവുമ്പോഴാണ് നമ്മളിത് കയ്യിലേക്ക് ജസ്റ്റ് ഒന്ന് നെയ്യൊന്ന് തടവിയെടുക്കുക. എന്നിട്ട് നമുക്കിത് കയ്യിലേക്ക് അങ്ങ് എടുക്കാം കേട്ടോ. നല്ല പോലെ ചൂടാറാനായിട്ട് നിൽക്കരുത്, ചെറിയൊരു ചൂടുണ്ടാവും. അതായത് നമ്മുടെ കയ്യിന് താങ്ങാവുന്നൊരു ചൂടുണ്ടാവും കേട്ടോ ഈ സമയത്തും. എന്നാൽ മാത്രമേ ഇത് നമുക്കിത് ചെയ്തെടുക്കാൻ പറ്റുള്ളൂ. അല്ലെങ്കിൽ നമുക്കിത് ഇതുപോലെ വലിഞ്ഞ് കിട്ടില്ല. നല്ല പോലെ കട്ടിയായാൽ പിന്നെ ഇതിങ്ങനെ വലിഞ്ഞ് കിട്ടില്ല. അതുകൊണ്ട് തന്നെ ചെറിയ ചൂടിൽ നമ്മൾ ഇതുപോലെ അങ്ങ് വലിച്ചെടുക്കുക. കയ്യിൽ വെച്ചിട്ട് ഇതുപോലെ അങ്ങ് വലിച്ചെടുക്കുക. ഇതിപ്പോൾ ശരിക്കും നല്ല ഡാർക്ക് കളറാണല്ലോ. ഈ ഡാർക്ക് കളറൊക്കെ പോയിട്ട് നല്ലൊരു ഗോൾഡൻ ബ്രൗൺ കളറിലേക്ക് ഇത് വരും. ആ ഒരു കളർ കിട്ടുന്നവരെ നമ്മളിത് വലിച്ചുകൊണ്ടിരിക്കണം. ഇതിന് പ്രത്യേകിച്ചിട്ട് നമ്മളൊരു ഡിസൈൻ കൊടുക്കണം എന്നൊന്നുമില്ല. ഇതുപോലെ അങ്ങ് വലിച്ചിട്ട് കൊടുത്താൽ മതി. അതല്ലെങ്കിൽ നമുക്ക് പിരിച്ചെടുക്കുന്നവർക്ക് അങ്ങനെയും ചെയ്യാം കേട്ടോ. ഇപ്പോൾ ഇത് കണ്ടല്ലോ, കളർ ഇങ്ങനെ ജസ്റ്റ് ഒന്ന് ചേഞ്ച് ആയിട്ട് ഇങ്ങനെ വരുന്നുണ്ട്. ഞാൻ ഇപ്പോൾ സ്പീഡാക്കിയിട്ട് കാണിക്കുവാണ് കേട്ടോ. കാരണം ഇത് ഏകദേശം ഒരു പത്ത് മിനിറ്റോളം നമ്മളിങ്ങനെ വലിച്ചെടുക്കാനുണ്ട്. വെറുതെ അങ്ങ് വലിച്ചെടുക്കില്ല, കുറച്ച് നേരം നമ്മളിത് ഇങ്ങനെ വലിച്ചുകൊണ്ടിരിക്കണം.
അതായത്
നമുക്കിത് വലിച്ചിട്ട് ലാസ്റ്റ് ഒരു സമയം വരും. അതായത് പിന്നെ ഇത് നമുക്ക് വലിക്കാൻ പറ്റാത്തൊരവസ്ഥ വരും. ആ കാരണം ആ സമയത്ത് ഇത് നല്ല പോലെ ചൂടാറി വന്നിട്ടുണ്ടാവും. അപ്പോഴേക്കും ഇത് കട്ടിയായി വരികയും ചെയ്യും. ആ സമയമാണ് കേട്ടോ നമ്മളിത് നിർത്തേണ്ടത്. അതുവരെ നമുക്കിത് വലിച്ചുകൊണ്ട് ഇങ്ങനെ ഇരിക്കാം. പിന്നെ ഞാൻ പറഞ്ഞല്ലോ, നമുക്കിത് ഡിസൈനായി കിട്ടണമെന്നുണ്ടെങ്കിൽ ഇതുപോലെ നമുക്ക് പിരിച്ചെടുത്തിട്ടും ഇങ്ങനെ ചെയ്യാം കേട്ടോ. പിന്നെ പിരിച്ചെടുത്ത് നമ്മളിങ്ങനെ വലിക്കുമ്പോൾ അതിനൊരു നല്ലൊരു ഡിസൈനായിട്ട് കിട്ടുകയും ചെയ്യും. അപ്പോൾ അതൊക്കെ നമ്മളുടെ ഇഷ്ടമാണ് എങ്ങനെ ചെയ്യണം എന്നുള്ളത്. വെറുതെ വലിച്ചിട്ട് നമുക്ക് ആ ഡിസൈനാണ് വേണമെങ്കിൽ അങ്ങനെയും ചെയ്തെടുക്കാം. ഇപ്പോൾ ഇത് നല്ല പോലെ ഞാൻ വലിച്ചിട്ട് ഏകദേശം ഇത് ഇത് ആയി തുടങ്ങുന്നുണ്ട്. അപ്പം ഞാൻ വലിക്കുന്ന സമയത്ത് ഇത് കണ്ടല്ലോ, ഒരു കുഴച്ചിൽ ഇതിനുണ്ട്. ഈ കുഴച്ചിൽ പോലും പോകുന്നൊരു സമയമാണ് നമ്മളിത് നിർത്തേണ്ടത്. അപ്പോൾ ഇത് റെഡി ആയിട്ടുണ്ട്. കാരണം ഇത് തണുത്ത് ഇനി നമുക്കിത് വലിക്കാൻ പറ്റില്ല. തണുത്താൽ പിന്നെ ഇത് നമുക്ക് എത്ര വലിച്ചു നീട്ടിയാലും പിന്നെ അത് വലിയില്ല. അപ്പോൾ ഈ ഒരു കറക്റ്റ് പാകത്തിനായിട്ടുണ്ട്. ഇപ്പോൾ കണ്ടല്ലോ, നല്ല ഗോൾഡൻ ബ്രൗൺ കളറിൽ ഇത് വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് ഇതുപോലെ കട്ട് ചെയ്തെടുക്കാം. ഒന്ന് കത്രിക വെച്ചിട്ട് നിങ്ങൾക്ക് ചെയ്യുവാണെങ്കിൽ അങ്ങനെ ചെയ്യാം. അതല്ലെങ്കിൽ കത്തി വെച്ചിട്ട് നമുക്ക് ഒരേ ഷേപ്പിൽ ഒരേ നീളത്തിലൊക്കെ വേണമെങ്കിൽ അങ്ങനെ ചെയ്യാം. അതിപ്പോൾ നമ്മൾ വീട്ടിലുണ്ടാകുമ്പോൾ അങ്ങനെ ഒരേ നീളം ഒരേ വലിപ്പം അങ്ങനത്തെ ഒരു ആവശ്യമൊന്നുമില്ല. ജസ്റ്റ് നമുക്ക് കട്ട് ചെയ്തെടുക്കാമെന്ന് മാത്രം. പിന്നെ നമ്മളിത് കട്ട് ചെയ്തിട്ട് ഒരു പ്ലേറ്റിലേക്കൊക്കെ മാറ്റുവാണെങ്കിൽ അതൊന്ന് ജസ്റ്റ് ഒന്ന് നെയ്യ് തടവിയിട്ട് അതിൻ്റെ മുകളിൽ വെക്കുന്നതായിരിക്കും നല്ലത്. അതുമല്ല, ഇതിങ്ങനെ തമ്മിൽ അടുത്തടുത്ത് വെക്കാണ്ടിരിക്കുക. അടുത്തടുത്ത് വെക്കുമ്പോൾ ഇത് ഒട്ടിപ്പിടിക്കും. അപ്പോൾ ഒന്നൊന്ന് നമ്മൾ വിട്ട് വെച്ചിട്ട് ഒന്നൊന്ന് തണുക്കാൻ വേണ്ടിയിട്ട് വെക്കുക. എന്നിട്ട് നമുക്കത് ഉപയോഗിക്കാവുന്നതാണ് കേട്ടോ. നല്ല ടേസ്റ്റിയാണ്. ഒരു ശർക്കര മാത്രമേ ഉള്ളൂ എന്ന് പറഞ്ഞിട്ട് കാര്യമല്ല, ഈ ഒരു മിഠായിക്ക് അപാര ടേസ്റ്റ് തന്നെയാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു പുതുവർഷത്തിൽ നിങ്ങളെ ഞാനൊരു പഴയ വിഭവമാണ് പരിചയപ്പെടുത്തിയേക്കുന്നത്. പിന്നെ ഞാൻ നിങ്ങളുടെ അടുത്ത് പ്രത്യേകം പറയുകയാണ്, എനിക്കെന്നെ രണ്ട് പ്രാവശ്യം ഫ്ലോപ്പായ സംഗതിയാണത്. അപ്പോൾ നിങ്ങൾ ഉണ്ടാക്കുമ്പോൾ ഇതുപോലെ എന്തെങ്കിലും പരാജയപ്പെടുവാണെങ്കിൽ ഒന്ന് എന്നെ ഒന്ന് കമൻ്റായിട്ട് അറിയിക്കുക. അതല്ലെങ്കിൽ എനിക്ക് മെസ്സേജ് ചെയ്താൽ മതി കേട്ടോ, പേഴ്സണലായിട്ട്. ഞാൻ നിങ്ങൾക്ക് ഇതിൻ്റെ ഡൗട്ടൊക്കെ ക്ലിയർ ചെയ്തിട്ട് പറഞ്ഞു തരാവുന്നതാണ്. അപ്പോൾ എല്ലാവരും തയ്യാറാക്കി നോക്കുക ഈ ഒരു വിഭവം. നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അതുപോലെ ഷെയർ ചെയ്യാനും മറക്കരുത്. ഈ ഒരു ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ ഫോളോ ചെയ്യാനും മറക്കരുത്. അപ്പോൾ എല്ലാവർക്കും thanks for watching.